അപ്പൊ എല്ലാവർക്കും നബിദിന ആശംസകൾ അല്ലേ ശിവള? ഇന്നിപ്പം
പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഷസമോളെ ബർത്ത്ഡേ ആണ്.
ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ കുട്ടി ഷിമള. ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ കുട്ടി. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അപ്പൊ എന്തായാലും ഞാൻ അരിത്തോട്ടേക്ക് പോവാണ്. നമ്മൾ അങ്ങാടിയിലെ പരിപാടി എല്ലായിടത്തും മാതിരിയല്ല, കുറച്ച് ആർഭാടമായിട്ടുള്ളൊരു പരിപാടിയൊക്കെ ഉള്ള സ്ഥലമാണ് നമ്മൾ അരിത്തോട് അല്ലേ? കുറേ കൂടുതൽ മദ്രസകളൊക്കെ വരും. അടിപൊളിയായിട്ടുള്ളൊരു പരിപാടി ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്. ബാക്കി വീഡിയോകളൊക്കെ ഇവർ സെറ്റാക്കും. ഷിമള, നിങ്ങൾ സെറ്റാക്കൂല? ഇജ്ജ് പോട്ടാ. ഓക്കെ.
ഷസ റെഡി ആയില്ലേ? പോവാ. ഷിയോടെ വാ ഷിയ, വേം വാ, കൂട്ടട്ടെ. കഴിഞ്ഞില്ലേ? ഷിയ വെള്ളമൊക്കെ കുടിച്ച് റെഡിയായി പോവുക. ആ മതി, വേം വാ, ജാഥ ഇവിടെ എത്താനായി. എടുക്ക വേണ്ടേ? പറയ്.
നബിദിനത്തിന് ജാഥ കാണാനേ.
ഇല്ല ഇല്ല.
ശരിക്കും ഇന്നലെ ഇനി നബിദിനം, പക്ഷെ നമുക്ക് ഇന്നാണെങ്കിൽ ഘോഷയാത്ര.
അത് ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട്.
ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പറ്റില്ല. അപ്പൊ പിന്നെ ഇന്നത്തെ അപ്പഴാണ് എന്റെ ബർത്ത്ഡേ അമ്മച്ചി എന്നോട് പറഞ്ഞത്. എന്നിട്ട് മുട്ടായി ഒക്കെ എന്റെ ഫോട്ടോ വെച്ച് കണ്ടുണ്ടാക്കിക്കണില്ല.
ഒക്കെ നമുക്ക് വന്നിട്ട് കാണിച്ചാലാ. ഇപ്പൊ എത്തിനും നേരല്ല.
ഇതെന്തിനു നേരെ?
വേറെ രാവിലെ തന്നെ കുളിച്ചു മാറ്റി പോയി.
നമുക്ക് പിന്നെ
ഞാൻ നടക്കി, ഇവിടെ എത്താനായി. ഇനി ബാക്കി നമുക്ക് പിന്നെ പറയട്ടാ.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് പോരൂലെ പറ്റിനെ പറഞ്ഞേ. അപ്പൊ നമ്മ കേക്കും വാങ്ങി പോരും.
ആരാ?
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞാൻ കാറിൽ പറയും.
പറയും. ഇജ്ജ് അതൊക്കെ സെറ്റാക്കി നിക്കണല്ലേ?
കള്ളത്തിയാണ് മുട്ടാറി.
ഇവിടെ എത്താനായിക്കണ്, വേഗം നടക്കി.
ഇനി ഓടിക്കൂടി. പിന്നെ അവിടെ ആ പെരണ്ടാണ്. അവിടെ ഞങ്ങൾ ഒരു ദിവസം മദ്രസന്ന് ഇങ്ങോട്ട് വരുമ്പല്ലേ എന്റെ ഒരു കൂട്ടം നായ്ക്കള് നിങ്ങൾ കേട്ടറിയത് അതിനകത്തില്ല വേട്ടക്കാരേതറിയോ? ആ മറ്റേ ഞങ്ങൾ നായ്ക്കളെ നിന്ന് എന്താ രക്ഷപ്പെടുത്തുള്ളൂ.
രക്ഷപ്പെടുത്തുന്ന ആളാണ് മോളൂസില.
അതൊന്ന് കണ്ടില്ലേ ഞങ്ങൾ ഇങ്ങനെ
നടന്നുകൂടി നിങ്ങൾ വർത്താനം പറഞ്ഞ് ഇപ്പൊ ഇവിടെ എത്തും.
ഒരു ദിവസം അനുല്ലേ, ഞങ്ങളെല്ലാരും കൂടി ചിലപ്പോ മൂന്നിലൊക്കെ അപ്പൊ നടന്നിങ്ങനെ പോകുന്നു. അപ്പൊ നടന്നു പോയി ഇങ്ങനെ പരിക്കില്ലല്ലോ. ആ മറ്റുമൊക്കെ ഒരു പാമ്പിങ്ങനെ അളക്കുക, നല്ല തൂങ്ങി അളക്കുക. നോക്കിയപ്പോ കൊരങ്ങിങ്ങനെ മുകളിൽ.
ആശുപത്രിയിലൊക്കെ ഉണ്ടല്ലോ അവിടെ.
ثم استوى بدر مدينة شفاها أنت رسول الله والسلام صاحب البراق رفرف الأعلى رسول الله.
നിന്റെ കൈകളുയർത്തി കേണിടുന്നല്ല നിന്റെ തിരിശ പൂങ്കാവനിൽ ചേർത്തിടാൻ.
അസ്സലാമു അലൈക്കും. സുഹ്റബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരു ഗുരു ശരഫുടെ നിധിമതി സന്തോഷം പുന്തിര ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുളും കസൂറ അഹമ്മദ് ഗുണവിന്ദ സുഖം വലി മികത്തിക കനിപരം പരന്ന നബിക്കുന്നു ഫാത്തിമത്ത് സുഹ്റ.
ഉമ്മറുണ്ട്. അപ്പൊ ഷിമള നബിദിനൊക്കെ കഴിഞ്ഞില്ല, നമ്മൾ എവിടേക്കാ പോണ്ടേ?
ഇനി ഞങ്ങള് ചോറ് വാങ്ങാൻ പോകും. ഇനി ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാട്ടൊക്കെ പാടി.
ആ നമ്മളെ അങ്ങാടിയില് പാട്ടൊക്കെ പാടിട്ടെ സ്റ്റേജില്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ടാവൂല, ഷോർട്സ്.
പിന്നെയല്ല, ചോറ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മള് കേക്ക് വാങ്ങാം.
ആ ആ കേക്ക് വാങ്ങാൻ പോവുന്ന ഷെസമോളെ ബർത്ത്ഡേ ആണല്ലോ, അപ്പൊ അതിന് കേക്ക് വാങ്ങാൻ പോവാ.
നമ്മളെ ശേഷമ്മളെ ബർത്ത്ഡേ ആണ്.
അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ മദ്രസക്ക് ചോറ് വാങ്ങാൻ പോവാട്ടാ. ഓക്കേ,
അത് കഴിഞ്ഞിട്ട് ആ ചോറ്
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ചോറ് കിട്ടി. എന്താ കാണിച്ചു കൊടുത്താ ചോറ്? ചിയൊക്കെ ചൂടെടുക്കാൻ പിരാന്തലി പാഞ്ഞേക്കണം. ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി.
ഏ ബിരിയാണിയാ?
ആ നെയ്ച്ചോറും ബീഫും ഒന്നല്ല,
സാധാരണ നെയ്ച്ചോറും ബീഫുമാണല്ലോ ഉണ്ടാവല്.
അല്ലല്ല, ബീഫ് ബിരിയാണിയാണ്.
ചിലപ്പോ എനിക്ക് കൊടുക്കല്ലോ.
അവിടെ ഉണ്ടാക്കിയത് ബിരിയാണിയാണ്. നമുക്കിങ്ങനെ കിട്ടുമ്പോ ചിലപ്പോ അങ്ങനെ തോന്നും. നബിദിനത്തിന്റെ ചോറൊക്കെ വെച്ചപ്പോ നല്ലൊരു മയക്കം. അതൊക്കെ കഴിഞ്ഞ് എണീച്ചു. ഇപ്പൊ നമ്മളെന്താ വെച്ചാല് കേക്ക് വാങ്ങാൻ പോവാണ്.
ആ കേക്ക് വാങ്ങാം.
ഞങ്ങളുടെ ബർത്ത്ഡേക്കാരിക്ക് ഒരു കേക്ക് വാങ്ങണം. കേക്ക് ഇല്ലാതെ ബർത്ത്ഡേ നടക്കൂലെന്ന് തന്നെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേക്ക് വാങ്ങാൻ പോവാണ് നമ്മള് അല്ല. ഇപ്പൊ നമ്മളെ കൊളപ്പുറത്ത് റൊമാൻസിക്കാണ് നമ്മള് പോണ്ടേ പോയി നോക്കാം. നമ്മൾ അവിടെ തന്നെ വാങ്ങല്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ല, നിങ്ങൾക്ക് രണ്ടാൾക്കും എനിക്ക് ഇഷ്ടപ്പെട്ട.
ഓ okay sir.
അനക്ക് ഇഷ്ടപ്പെട്ടാണ്ടി? അനക്ക് ഏതാ ഇഷ്ടം?
ഞാൻ അവിടെ എത്തിയിരിക്കുക.
അതല്ലടോ, എന്റെ മേത്തേക്ക് പിടിച്ചാക്കണേ ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
അവിടെ എത്തിയിട്ടാ
ഞാൻ എന്റെ അഭിപ്രായം പറയും.
പറ്റൂല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ മഞ്ഞക്കാല വാങ്ങുന്നില്ല.
ആ മഞ്ഞ കളർ വാങ്ങരുത് കേട്ടോ. ഒന്നുക്ക് വൈറ്റ്, ഒന്നുക്ക് ബ്ലാക്ക്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലാക്കോ വൈറ്റോ?
എനിക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ ചാപ്രാച്ചി വാങ്ങും, ഒരുമാതിരി മസാല ചോയ ഉള്ളതൊക്കെ വാങ്ങും.
അതൊന്നുമില്ല, ഓക്കറിയാം അല്ലേ?
നിങ്ങൾ ഉറപ്പതാ? ഓ ഞാൻ നോക്കട്ടെ. എന്നാൽ പണിപാളി റൊമാൻസ് കേക്ക്. ഇന്ന് റൊമാൻസിന്റെ എല്ലാ കടകളും ലീവാട്ടോ.
ഷസ എന്ത് ചെയ്യും? കേക്കില്ല.
എന്ത് ചെയ്യും?
എവിടെയെങ്കിലൊക്കെ ബേക്കറിയിലുണ്ടാവും, നമ്മൾ പോയി നോക്കാം. നമ്മൾ വിചാരിച്ച കിട്ടാത്ത മുതലുണ്ടാവും, നമ്മൾ പിടിച്ചും.
കുന്നമ്പുറം പോയാ മതി.
ഒന്നും പറയാതെ നമ്മള്
അതാ ആ കാക്കി അതിനെന്താന്ന് തോന്നുന്നുണ്ട്.
പെട്ടളിയാ പെട്ട്, ശരിക്കും പെട്ട്.
അതന്നെ, ആ കാക്ക ഈ കടയൊക്കെ നോക്കുന്നത്. ഡഗ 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 ഡിഗ ഡിഗ ഡിഗ.
എന്ത് ചെയ്യും അല്ലയ്യ?
കുന്നമ്പുറത്തേക്ക് വിട്ടോളി.
ഇപ്പുറത്തുണ്ടാവോ?
ഉണ്ടാവും, ഇല്ലാക്കൂലല്ലോ.
നമ്മൾ ഇന്നാള് പോയില്ലേ?
അതിലൊക്കെ ബേക്കറി ഉണ്ടാവില്ല. അപ്പാട് അപ്പൊ ചച്ചാ, ആർഭാടങ്ങളും അലങ്കാരങ്ങളും കുറച്ച് ബേക്കറിയിൽ നിന്ന് എവിടെന്നെങ്കിലും നമ്മൾ വാങ്ങുന്നു, വീട്ടിൽ പോകുന്നു, കുനുകുനാ അരിയുന്നു, നമ്മൾ തിന്നുന്നു.
എവിടെയെങ്കിലും ഒക്കെ ഒന്നുണ്ടാവും. പുകയൂറുണ്ടാവും.
നമ്മളെ കുന്നുംപുറം അരിച്ചു പെറുക്കി അവിടെ കേക്ക് ഉണ്ട്, പക്ഷേ നമ്മൾക്ക് അതൊരു ഒരു ഒരു മജ ആയില്ല ആ കേക്ക്. അപ്പൊ നമ്മൾ വീണ്ടും പുറപ്പെടുകയാണ്. ഇനി നമ്മൾ പോകേണ്ടത് അലയുകയാണ് സുഹൃത്തുക്കളെ, അലയുകയാണ്.
ഒരു കേക്കിന് വേണ്ടി അലയുകയാണ്.
അങ്ങനെയല്ല,
ആറാമത്തെ ബർത്ത്ഡേക്ക് ആറാട്ട്.
ആറാമത്തെ ബർത്ത്ഡേക്ക് കേക്ക്
I I I I.
Cake കിട്ടാതെ അലയുകയാണ് സുഹൃത്തുക്കളെ, അലയുകയാണ്.
ആറാട്ടാ.
എന്താണ് ശ്രദ്ധ?
എന്താ ശതാന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ആയിപ്പോയത്?
നബിദിനമായത് കൊണ്ടായിരിക്കും.
നിങ്ങൾ പറഞ്ഞോണ്ടെന്നെ
ആ, അത് ശരിയാണേ. നിങ്ങൾ പറഞ്ഞീന് ഓള് ഉറങ്ങിയപ്പോ കടകളൊക്കെ പൂട്ടും, അതുകൊണ്ട് ഇന്ന് ഇനി കേക്ക് കിട്ടൂല.
എന്തേ? ആ
എന്നിട്ടേക്ക്
അത് രസമായിട്ട് പറഞ്ഞല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേനാ, നാവ് അറമ്പറ്റാതെ കെട്ട് പറഞ്ഞിന്.
ഇനി അതേമാതിരി ആവോന്നാ.
എന്നിട്ടേക്ക് എന്താ ഇന്നലെ തന്നെ കേക്ക് വാങ്ങിച്ചാ മതി.
വെറുതെ സംശയം പറഞ്ഞ.
ഇല്ല, കിട്ടും, എന്തായാലും കിട്ടുമായിരിക്കും.
എന്താണ്?
ഏതായാലും കിട്ടുമായിരിക്കും, നമ്മൾ പോവാ. അടുത്ത നമ്മൾ എവിടേക്കാണ്?
കാടപ്പടി.
കാടപ്പടിയിലേക്കാണ്. അലയുകയാണ് സുഹൃത്തുക്കളെ, വീണ്ടും അലയുകയാണ്.
അവിടെ ഇല്ലേക്ക് ഞാൻ ഈ പച്ചിനെ
അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ 1 കിലോ കപ്പ് മേക്കി പലവട്ടം എന്താണ് 1 കിലോ കപ്പ് കേക്ക് വാങ്ങിയിട്ട് അതൊക്കെ മുഴുവൻ മുറിച്ച് ഞങ്ങൾ തിന്നും.
ഇങ്ങനെ കുത്തി
ആ കരിപ്പ് ഞങ്ങൾ തീർക്കും.
ഷദ
പറ്റൂല, അത് രസം ഉണ്ടാവില്ല.
അതായത് ബർത്ത്ഡേ കേക്കാണെങ്കിൽ ഒരു വെട്ടിൽ തീർക്കും, ഇല്ലെങ്കിൽ 1 കിലോ കേക്ക് കപ്പ് കേക്ക് വാങ്ങി വെട്ടി വെട്ടി ഞങ്ങൾ ഇല്ലാതാവും.
ഷദ കണ്ടോക്കിയാ വിസയിച്ചാ വയ്യോക്ക്.
സാധാരണ വിശ്വസിച്ചാ കഴിയണം. ചിലപ്പോ 1 കിലോ കപ്പ് കേക്ക് ഓളെ ചേരോ അതിലും വലുത് എന്തോ ആണ്.
ഇത് ഇതിലും വലുതെന്തോ ആണ്.
അതൊന്നും പറ്റി ബർത്ത്ഡേക്ക് വാങ്ങൂല അല്ലേ അശോക?
ഒരു കപ്പ കേക്കാ മണ്ടത്തിയെ ആ മറ്റേ തെർമോണ കേക്കാണ്, ചായ കൂട്ടണ കൊച്ചി ഇങ്ങനെ.
ഷിയ പുച്ഛിച്ച് കുച്ചിച്ച് ഇങ്ങനെ ഷിയ പറ്റാണ്ട് ഇല്ലാതാക്കി.
ചിയ പറഞ്ഞു കാണും പറ്റാണ്ട്.
ഇമ്മച്ചിന്റെ ക്ലാസ്, ഇമ്മച്ചിന്റെ ക്ലാസ് അല്ലാതെ ആ മോനുവിന്റെ
ഉമ്മച്ചിന്റെ ക്ലാസ്.
ഉമ്മച്ചിന്റെ ക്ലാസ് അല്ല, ഉമ്മച്ചിന്റെ പ്ലേറ്റ് കഴിക്കണം.
ട്യൂഷൻ ക്ലാസ്. ഇമ്മച്ചിന്റെ സ്കൂൾ ഞാൻ കാണിച്ചു. ഇമ്മച്ചിന്റെ 10ാം ക്ലാസ് ഞാൻ കണ്ടടാ. അപ്പൊ
GHSS Peruvannur.
ഇമ്മമാനെ കാണൂല.
<laughs>
ബ്ലാക്ക് ഫോറസ്റ്റ് കിലോ 650, വൈറ്റ് 650, മാംഗോ 850. ഇത്.
തീരുമാനമായില്ല.
ഷെസന്റെ ബർത്ത്ഡേക്ക് ഷേക്ക് കുടിച്ചാലോ? അത് നടക്കുന്ന കേസല്ലല്ലോ.
ഷിയന്റീനു ഷിയനല്ലേ കുടിച്ചത്?
ഷിയന്നെ കുടിച്ചല്ലേ? അത് ഇട്ടാല് എന്റെ ബർത്ത്ഡേ നടക്കൂല.
ഇനി പറ്റി കുടിച്ചോട്ടെ.
ഞങ്ങളെ മാഷാ നമ്മളെ ഷസമോളെ ബർത്ത്ഡേ അല്ലേ? എത്രയായി?
6 വയസ്സ്.
ആ, അപ്പൊ എന്നാ കേക്ക് മുറിച്ചാ?
ആർഭാടങ്ങളില്ലാത്തൊരു കേക്ക്.
ആർഭാടങ്ങളില്ലാത്ത കേക്ക് മതി. അപ്പൊ എന്താ വെച്ചാൽ ഓരോരാഗ്രഹം എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ ആ ഒരു ആഗ്രഹം മാത്രം പൂവണിയാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ,
ആ ഒരു പേരിൽ കേക്ക്.
ആ പേരില് കേക്ക് നല്ലോണം തിന്നുക തന്നെ. ഇനി ബ്ലാക്ക് ഫോറസ്റ്റ് നമുക്ക് വാങ്ങിയപ്പോ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇവിടെ ചെറിയും കൂടി ഇതിൽ വെച്ചിരുന്നു. നീ ശ്രദ്ധിച്ചതില്ല?
കൊറേ ചെറിയ വെച്ചു.
എന്നാ വേഗം മുറിച്ച് കേട്ടാണ് തിന്നാൻ.
അച്ഛൻ്റെ അച്ഛൻ
അത് ഓളെന്നെ ഒറ്റക്ക് കുറച്ചോട്ടെ.
കുറച്ച് അവിടെ കുറച്ച് മുകളിലേക്ക്. ആ.
അയിമ മുറിച്ചണ്ടാ.
To you പറ.
Happy birthday to you.
അവിടെ അല്ലേ?
ഇത് കുറച്ച്.
അത് മുറിച്ചണമെന്നില്ല, അതൊരു പ്ലേറ്റ് ആണ്. ആ.
Happy birthday
to you. ഞാൻ വെച്ച് കേക്കിനെ കൊല്ലുകയാണ്.
ബർത്ത്ഡേ
ഷിയ, ഇത് മുറിച്ചതാ.
അതല്ല.
അതിന് താത്ത മുളമാ. എന്താണ് ഒരു കേക്ക് മുറിച്ചാൻ അന്നെ ഞാൻ എങ്ങനെ
ഇങ്ങനെ എടുക്കേ.
കേട്ടോ.
ആറാമത്തെ കേക്കാണ് ഇത് മുറിച്ചത്.
ആ.
ആ, അടിക്കടിക്കേ.
ആ.
നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്.
ഇഷ്ടമുള്ള ഭാഗം ഈ ഭാഗം.
എനിക്കും.
എന്റെ ബർത്ത്ഡേ
ആ, എനിക്ക് തെറ്റി.
ആ.
എനിക്ക്
അങ്ങനെ അത് കഴിഞ്ഞില്ലേ ഷസ? കേക്ക് കുറിച്ചാ, കേക്ക് കുറിച്ചാ.
ഇനി വേഗം മുറിച്ചോടി. ഇനി മറ്റേ മുറിക്കുന്ന സാധനം. മറ്റേ ഞാൻ എടുക്കട്ടെ.
അടുത്ത പരിപാടി കേക്ക് കഴിക്കലാണ് കേട്ടോ.
നല്ല ചോക്ലേറ്റ്.
അപ്പൊ മക്കളെ, ഞങ്ങളെ കേക്ക് മുറി ഇതാ അടിപൊളിയായിട്ട് നടക്കുകയാണ് കേട്ടോ.
കിട്ടിയതാണെങ്കിലും കിട്ടിയത് സൂപ്പറല്ലേ?
എന്താണ്?
തെരഞ്ഞു കിട്ടിയതാണെങ്കിലും.
അടിപൊളി കേക്കല്ല, നല്ല അടിപൊളി കേക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ ഇതൊക്കെ ഞങ്ങളെ കേക്ക് അടിപൊളി കേക്കാണ് കേട്ടോ.
എനിക്ക്
അടിപൊളി കേക്ക്. പിന്നെ നമ്മളിതാക്കണേ നമ്മളെ കുഞ്ഞുമോളെ ചെറിയൊരു ക്രാഫ്റ്റ് വർക്കുകളാണ് ഇതൊക്കെ. അടിപൊളി വർക്കുകൾ, ഷെസമോളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പൊ അടിപൊളിയായിട്ട് ഞങ്ങൾ കേക്ക് തിന്നാണ്. അല്ല, കേക്കുന്നില്ല? ആ, അപ്പൊ നമുക്ക് കേക്ക്
വീഡിയോ വൈൻഡപ്പ് ചെയ്തത്.
മമ്മ കൊടുത്ത ഷിയ.
ചെത്തുട്ടേ.
എന്റെ ആള്.
അല്ല, ഒരു കടി നിങ്ങൾ കടിച്ചു വരുമ്പോ അങ്ങനെയുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ മോഡല്. ബക്കറ്റിലോ? അല്ല, ഒരു സംശയം, ഇത് എത്താന്ന് അറിയാൻ ടീച്ചർ സംശയം.
ചോക്ലേറ്റ്.
ഇത് തിന്നാൻ പറ്റണേ? ഞാൻ എന്നാ വിചാരിച്ചത് തെർമോക്കോളറിന്റെ പ്ലേറ്റ് ആണ്. ഇതമ്മാ. അപ്പൊ നമ്മളെ കൊച്ചു ഫാമിലിയിൽ മമ്മാക്കുള്ളത് മമ്മ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചോക്ലേറ്റ്.
എന്താ ചെയ്യാ അടുത്ത പരിപാടി?
ഗിഫ്റ്റ്.
എന്ത് ഗിഫ്റ്റാ അത്? വേർത്തുണ്ട്, എന്തോ ഒരു കുത്തി കുറിച്ച ഗിഫ്റ്റ് ഉണ്ട്. എന്ത് ഗിഫ്റ്റാ? ഓ, ഏട്ടത്തിയുടെ ഗിഫ്റ്റ് വാങ്ങാൻ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശസമല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ, അപ്പൊ എന്താണ് ഗിഫ്റ്റ്? ഷിയ ഗിഫ്റ്റ് കൊടുക്കാണ്. ഏട്ടത്തിന്റെ വക അഞ്ചത്തിക്ക് ഒരു ഗിഫ്റ്റ്. യോ മാഷാ അല്ലാ, അടിപൊളി. ഇതിലെന്താ ഷസ? പൊളിച്ചായി പൊളിച്ചായി. നിനക്ക് നേരത്തെ കാണിച്ചോണ്ടോ? ഇത് ഷിയ വരച്ചതാ ഷിയമോളെ? ഏ, അത് അടിപൊളിയായിട്ടാ. ഇത് ഷിയമോള് വരച്ചതാ. ഷിയമോൾ ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ. ഇത് ഇജ്ജ് വരച്ചതാ ഷിയമോള? അടിപൊളിയായിക്കണം കേട്ടോ, സൂപ്പർ ആയിക്കണം. ആ, കാണിച്ചാ എന്താണ്?
അല്ല, ഞാൻ വെച്ചതാ I love you.
ആ.
എന്നിട്ടൊരു ഉമ്മ വെച്ചിട്ടുണ്ട്.
ആ ആ പിന്നെ?
എന്നിട്ട് I love you Shaza, my best friend.
വാവ്. അപ്പൊ ചില കുറുമ്പ് പിടിച്ചു എന്നൊക്കെ പറയില്ല, അപ്പോളോ?
അപ്പൊ പിന്നെ അതൊക്കെ ചെയ്യും.
ആ, അങ്ങനെ തന്നെ.
ആ, അവിടെ തന്നെ പൊളിച്ചണം.
ഇന്ന് പൊളിച്ചിട്ട് ഇപ്പൊ അതാവുമോ മക്കളെ? എന്തായാലും ഷിയ അതിന്റെ ആ വരണ്ടല്ലോ, അത് സൂപ്പറായി മാഷാ അല്ലാ. ആ, ഞമ്മക്ക് പെരുത്തി ഇഷ്ടായിക്കണം. യാ ഷിയമോളി
ഇന്നലെ ഉണ്ടാക്കി വെച്ചതാ.
ഇങ്ങോട്ട് തിരിച്ചാ. അപ്പൊ ഏട്ടത്തിന്റെ മകലാ. അങ്ങോട്ട് എനിക്ക് ഇഷ്ടായ അപ്പൊ ഗിഫ്റ്റ്
ഇങ്ങനെ വെച്ചേ.
അങ്ങനെയാണ് തന്നീന്റെ. അല്ല, ഏട്ടത്തിന്റെ ഗിഫ്റ്റ് എനിക്ക് ഇഷ്ടായ. ആ, എന്നാ ഞാൻ എനിക്ക് തരുവാ.
ഞാൻ ഫുള്ളും തിന്നു. ആ, ഇപ്പൊ കൂടി തന്നിട്ട് വേണം.
ഷിയന്റെ ആ കലിപ്പ് പുറത്ത് വന്ന്. ഷസാ, എനിക്ക് കിട്ടി ഗിഫ്റ്റ് ഇച്ച് തിന്നാ. എടാ.
രാവിലെ തുടങ്ങുന്ന.
അപ്പൊ മക്കളെ, നബിദിനത്തിന്റെ രാവിലെ തുടങ്ങിയ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
പക്ഷെ അത് തിന്നണ തിരക്കില്ല.
നബിദിനം ബർത്ത്ഡേയും കൂടി ഒരുമിച്ച് കഴിഞ്ഞുകാണ്ട് അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം.
ലൈക്ക് ചെയ്യാം.
ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റിലിടാം. ഓക്കെ, അപ്പൊ ബൈ ബൈ.
ബൈ.